12 ലക്ഷം രൂപ ഈ ഓൺലൈൻ ടാസ്ക് വഴി, അതായത് ആദ്യം ഇവർ വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചു, ഒരു ദിവസം ഇത്ര രൂപയ്ക്ക് ഇത്ര രൂപ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ഇവരെന്ത് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ അത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതൊരു ടെലഗ്രാം ആപ്പിലേക്ക് പോയിട്ട് അവിടെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ആകും. അന്നേരം ആ ഗ്രൂപ്പിൽ ഇവർ കുറച്ച് ടാസ്കുകൾ അയച്ചു കൊടുക്കും. ഓരോ ടാസ്കുകൾ അയച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് ആദ്യം ഇപ്പോൾ ഒരു 500 രൂപ, 1000 രൂപ, 2000 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ലേഡിക്ക് തിരിച്ച് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് വീണ്ടും വീണ്ടും കൂടുതൽ ടാസ്ക് കൊടുത്തു. കൂടുതൽ ടാസ്ക് കൊടുത്തു കഴിഞ്ഞപ്പം ഇവരെന്ത് ചെയ്യുന്നത് ചോദിച്ചാൽ, ടാസ്കിൽ പണം അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്, പക്ഷെ ആ പണം അക്കൗണ്ടിൽ നിന്ന് എടുക്കുന്നതിന് നിങ്ങൾ കുറച്ച് പൈസ അങ്ങോട്ട് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ പല തവണയായിട്ട് 12 ലക്ഷത്തോളം രൂപ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച്, ആ കയ്യിൽ നിന്ന് വാങ്ങിച്ചതിൽ ഇത് ഓരോ ഓരോ അക്കൗണ്ടിലേക്കാണ് ഇത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്. ആ അക്കൗണ്ടിൽ മഞ്ചേരിയിലുള്ള അക്കൗണ്ട് ഉണ്ടായിരുന്നു, മോങ്ങത്തുള്ള അക്കൗണ്ടുകളുണ്ടായിരുന്നു, പിന്നെ അതുകൂടാതെ കേരളത്തിന് വെളിയിലുള്ള അക്കൗണ്ടുകളുണ്ട്. അപ്പം ആ അക്കൗണ്ടിൽ നിന്ന് ഈ പൈസ വിഡ്രോ ചെയ്യുന്നത്, ഈ അക്കൗണ്ടിൽ ഏത് സമയം പണം ചെല്ലുന്നു ആ സമയം തന്നെ ഇത് ചെക്ക് വിഡ്രോവലുണ്ട്, ATM വിഡ്രോവലുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളിപ്പം കസ്റ്റഡി എടുത്തിരിക്കുന്ന ഒന്ന് ഈ ഓരോ അക്കൗണ്ട് ഹോൾഡറാണ്. ആ അക്കൗണ്ട് ഹോൾഡറുടെ കയ്യിലേക്ക് പൈസ തന്നിട്ടുണ്ട്. അവിടുന്ന് പിന്നെ വേറെ അക്കൗണ്ടിലേക്ക് പോയി അവിടുന്നൊക്കെയാണ് എടുക്കുന്നത്. ഇതൊരു ചെയിനാണ്. അപ്പം ഇതിലെ
എത്ര പരാതിക്കാരുണ്ട്?
ഇപ്പം നമുക്ക് നമ്മുടെ സ്റ്റേഷനിൽ തന്നെ 15-ന് മേളിൽ ഈ തരത്തിലുള്ള കേസുകളുണ്ട്. അതിൽ നമുക്കിപ്പം കുറച്ച് അറസ്റ്റൊക്കെ ഉണ്ട്. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കേസുകളിലാണ് ഈ അറസ്റ്റ്. ഇതിലിപ്പോൾ ഒരു ലേഡിയാണ് പരാതിക്കാരി. അപ്പം അവരുടെ ഇപ്പം നമുക്ക് കുറച്ച് ചെക്ക് ബുക്കുകൾ, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സീസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇനിയിപ്പം ബാക്കിയെല്ലാം നമ്മൾ കോടതിയിലേക്ക് കൊടുക്കും. ഇവരെ നമ്മൾ കോടതിയിൽ ഹാജരാക്കും. ഇവരുടെ കുറേ കൂട്ടാളികളെ കിട്ടാനുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് ക്രിയേറ്റ് ചെയ്തവർ, പിന്നെ അതുപോലെ ഈ പൈസ ആരാണ് കൈപ്പറ്റിയിരിക്കുന്നത്, കൂടുതൽ പൈസകൾ ആരാണ് കൈപ്പറ്റിയിരിക്കുന്നത്, അപ്പൊ അതിലെ പ്രതിയെക്കുറിച്ചൊക്കെ സൂചനയുണ്ട്, ഈ പൈസ കൈപ്പറ്റിയിരിക്കുന്നവരെ കുറിച്ച്. പിന്നെ നമുക്ക് ഇവര് പൈസ ട്രാൻസാക്ഷൻ്റെ ഒക്കെ മറ്റുള്ളതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് CCTV visuals ഉണ്ട്. പിന്നെ കുറച്ച് ഡേറ്റ നമുക്ക് ബാങ്കുകളിൽ നിന്ന് കിട്ടാനുണ്ട് കേരളത്തിന് വെളിയിൽ. ഇപ്പം ഇവരുടെ അക്കൗണ്ടിലേക്ക് കേരളത്തിന് വെളിയിൽ നിന്നൊക്കെ അറ്റ് എ ടൈമിൽ 10 ലക്ഷം രൂപയൊക്കെ ട്രാൻസ്ഫർ വന്നിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ മറ്റുള്ള സംസ്ഥാന പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് SP മാഡത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മളിതൊക്കെ ചെയ്തത്. അപ്പം മാഡമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇനി അവർക്ക് മെയിൽ അയച്ച് അവർക്ക് ഇതിന് അനുമതി കൊടുക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് എന്തായാലും നമ്മൾ ഇൻഫർമേഷൻ കൊടുക്കും. അപ്പം അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ബാക്കിയുള്ള കേസുകളിലേക്ക് ഇവരാകുമോ എന്ന് അറിയത്തില്ല. ഒരുപാട് തട്ടിപ്പുണ്ട്. നമുക്കിപ്പം നമ്മുടെ സ്റ്റേഷനിൽ തന്നെ ഇതുപോലെ ഈ ഓൺലൈൻ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു 7ഓളം കേസുകളുണ്ട്. അതിൽ ഇപ്പം 7 കേസിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കൊരു 10-50 ലക്ഷം രൂപയ്ക്ക് മേളിൽ ഏകദേശം അതിന് മേളിലേ ഉള്ളൂ. മൊത്തം ഓൺലൈൻ തട്ടിപ്പ് ഒരു നമുക്ക് തന്നെ സ്റ്റേഷനിൽ തന്നെ കോടികളുടെ വരും. അപ്പം ജില്ലയിൽ അത് ഒരുപാടുണ്ട്. അപ്പം ജനങ്ങൾ.